Guruvayoor Ekadashi ഐതിഹ്യങ്ങളും അനുഷ്ഠാനങ്ങളും. ഹിന്ദുമതത്തിലെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഏറ്റവും മുഖ്യമായതാണ് ഏകാദശി വ്രതം. ഏകാദശി വ്രതങ്ങളിൽ തന്നെ പരമപവിത്രമായതാണ് ഹരിബോധിനി, ഉത്ഥാന ഏകാദശി എന്നെല്ലാം അറിയപ്പെടുന്ന വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി എന്ന ഗുരുവായൂർ ഏകാദശി. പാൽക്കടലിൽ പള്ളികൊള്ളുന്ന സാക്ഷാൽ ആദിനാരായണൻ മഹാലക്ഷ്മിയോടൊന്നിച്ച് ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അവതരിച്ച് ഭൂമിയിലെ സകല ചരാചരങ്ങൾക്കും അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ദിവസമാണ് ഗുരുവായൂർ ഏകാദശിയായി കൊണ്ടാടുന്നത്. ഗുരുവായൂർ ക്ഷേത്രപ്രതിഷ്ഠ നടന്നത് വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി നാളിലാണെന്ന് വിശ്വസിച്ചു പോരുന്നു. പാതാളാഞ്ജന ശിലയിൽ തീർത്ത മഹാവിഷ്ണുവിന്റെ ദിവ്യവിഗ്രഹമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ആ വിഗ്രഹം സാക്ഷാൽ മഹാവിഷ്ണു തന്നെ ബ്രഹ്മാവിന് സമ്മാനിച്ചു. സുതപസ് എന്ന പ്രജാപതിയുടെ തപസ്സിൽ സംപ്രീതനായ ബ്രഹ്മദേവൻ ഈ വിഗ്രഹത്തെ അദ്ദേഹത്തിന് നൽകി. തുടർന്ന് വിഗ്രഹം കശ്യപ പ്രജാപതിയിലും വസുദേവരിലും എത്തിച്ചേർന്നു. വസുദേവരിൽ നിന്നും ശ്രീകൃഷ്ണ ഭഗവാന് ലഭിച്ച വിഗ്രഹത്തെ ഭഗവാൻ ദ്വാരകയിൽ വലിയ ക്ഷേത്രം പണിത് പ്രതിഷ്ഠിച്ച് ആരാധിച്ചു പോന്നു. ഭഗവാൻ തന്റെ സ്വർഗാരോഹണ വേളയിൽ ഭക്തനായ ഉദ്ധവരോട് ദേവഗുരുവായ ബൃഹസ്പതിയുടെയും വായുദേവന്റെയും സഹായത്തോടെ ഭൂമിയിലെ ഏറ്റവും പവിത്രമായ സ്ഥലത്ത് ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഗുരുവും വായുവും ചേർന്ന് വൃശ്ചികമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി നാളിൽ വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിച്ച സ്ഥലം ഊര് എന്ന അർത്ഥത്തിൽ ഗുരുവായൂർ എന്ന സ്ഥലനാമവും ഉണ്ടായി. ശ്രീ ശങ്കരാചാര്യ സ്വാമികളാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ പൂജാവിധികൾ ചിട്ടപ്പെടുത്തിയതോടൊപ്പം ഏകാദശി മഹോത്സവമായി കൊണ്ടാടണമെന്ന് നിർദ്ദേശിച്ചതെന്നും പറയപ്പെടുന്നു. പ്രതിഷ്ഠാദിനം എന്നതിനു പുറമെ ഈ ദിവസത്തിന് മറ്റു പല മഹത്വങ്ങളുമുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചത് ഈ പുണ്യദിനത്തിലാണ്. അതുകൊണ്ട് വൃശ്ചികമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ഗീതാദിനമായും ആഘോഷിച്ചു പോരുന്നു. ഭഗവാന്റെ പരമഭക്തന്മാരായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി, വില്വമംഗലത്തു സ്വാമിയാർ, പൂന്താനം നമ്പൂതിരി, ശ്രീ ശങ്കരാചാര്യർ, കുറൂരമ്മ തുടങ്ങിയവർക്കെല്ലാം ഭഗവത് ദർശനം ലഭിച്ചത് വൃശ്ചികമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ദിനത്തിലാണ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് തന്റെ നാരായണീയം കാവ്യം ഭഗവാന് കാഴ്ചവെച്ചതും ഏകാദശി നാളിലാണെന്ന് വിശ്വസിച്ചു പോരുന്നു. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് നഷ്ടപ്പെട്ട ശബ്ദം തിരികെ കിട്ടിയതും അദ്ദേഹം ഭഗവാനു മുന്നിൽ സംഗീതാർച്ചന നടത്തിയതും ഏകാദശി നാളിലാണ്. ഭഗവാൻ ആദിനാരായണൻ യോഗനിദ്രയിൽ നിന്നും ഉണർന്നെഴുന്നേറ്റ് ലോകത്തിനു മുഴുവൻ അനുഗ്രഹം ചൊരിയുന്ന ഏകാദശി നാളിൽ വ്രതമനുഷ്ഠിച്ചാൽ സകല പാപങ്ങളും നശിക്കും.
ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഏകാദശി ദിവസത്തിന്റെ തലേ ദിവസം, അതായത് ഒരിക്കലൂണാണ് പതിവ്.
ദശമി നാളിൽ
ഏകാദശി നാളിൽ പൂർണ്ണമായും ഉപവസിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്. പൂർണ്ണോപവാസം എല്ലാവരാലും സാധ്യമാകാത്തതുകൊണ്ട് അരിഭക്ഷണം പൂർണ്ണമായി ഉപേക്ഷിച്ച് ഗോതമ്പ് കൊണ്ടുള്ള ആഹാരവും പാലും പഴങ്ങളും കഴിച്ച് വ്രതം നോൽക്കുകയാണ് സാധാരണ പതിവ്. അരിയോടൊപ്പം തന്നെ ഉഴുന്ന്, ഉള്ളി, നെല്ലിക്ക എന്നിവയും ഏകാദശി നാളിൽ വർജ്യമാണ്. ഉഴുന്ന് നിഷിദ്ധമായതുകൊണ്ട് പപ്പടവും കഴിക്കുക പതിവില്ല. ദ്വാദശി നാളിൽ രാവിലെ കുളിച്ച് മലരും തുളസിയിലയും ഇട്ട തീർത്ഥം സേവിച്ച് പാരണ വീടാം, അതായത് വ്രതം അവസാനിപ്പിക്കാം. ദ്വാദശി നാളിൽ നെല്ലിക്ക കഴിക്കുന്ന പതിവുണ്ട്. അതുകൊണ്ട് തന്നെ നെല്ലിക്കയ്ക്ക് ദ്വാദശിക്കായ എന്നൊരു പേരുകൂടിയുണ്ട്. ഏകാദശി ദിവസം പകലുറങ്ങാൻ പാടില്ല എന്നാണ് വിശ്വാസം. അതിരാവിലെ വിഷ്ണു ക്ഷേത്ര ദർശനത്തിന് ശേഷം പകൽ മുഴുവനും ഭഗവത് കീർത്തനങ്ങൾ കേൾക്കുന്നതും വിഷ്ണു സഹസ്രനാമം, ഭഗവത്ഗീത, നാരായണീയം, ഹരിനാമകീർത്തനം, ഭാഗവതം കിളിപ്പാട്ട് എന്നിവ പാരായണം ചെയ്യുന്നതും അത്യുത്തമമാണ്. ഏകാദശി നാളിൽ തുളസിച്ചെടി നട്ട് നനച്ച് പരിപാലിക്കുന്നതും തുളസിയെ പ്രാർത്ഥിക്കുന്നതും ഐശ്വര്യദായകമെന്ന് വിശ്വസിച്ചു പോരുന്നു. സർവപാപഹരം ഏകാദശി വ്രതം എന്നാണ് പറയുക. വിധിയാംവണ്ണം ഏകാദശി വ്രതം അനുഷ്ഠിച്ച് വിഷ്ണുപ്രീതിക്ക് പ്രാപ്തമായാൽ 7 ജന്മങ്ങളിലെ പാപങ്ങൾ ഇല്ലാതാകുന്നു എന്ന് വിശ്വസിച്ചു പോരുന്നു.